السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، ما بعد. قال رسول الله صلى الله عليه وسلم لقوم قدموا, قدموا من الجهاد: مرحبا بكم، قدمتم من الجهاد الأصغر إلى الجهاد الأكبر. قيل: يا رسول الله، وما الجهاد الأكبر؟ قال: ജിഹാദ് നഫ്സ്. ഇമാം ഗസാലി ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഹിയ ഉലൂമുദ്ദീനിൽ ഒരു ഹദീസ് രേഖപ്പെടുത്തുന്നു. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമൂഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, മർഹബം ബിക്കും, നിങ്ങൾക്ക് സ്വാഗതം. ഖദിംതും മിനൽ ജിഹാദിൽ അസ്ഗരി ഇലൽ ജിഹാദിൽ അക്ബർ, നിങ്ങൾ ചെറിയ ഒരു യുദ്ധത്തിൽ നിന്നും വലിയ ഒരു യുദ്ധത്തിലേക്ക് വന്നിരിക്കുന്നു. അവർ ചെയ്ത ആ യുദ്ധം അതിക്ലേശകരമായ യുദ്ധമായിരുന്നു, തബൂക്ക് യുദ്ധമായിരുന്നു, തബൂക്ക് യുദ്ധ സന്നാഹമായിരുന്നു എന്നും ചില ഹദീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിക്കപ്പെട്ടു, യാ റസൂലുള്ളാഹ്, വമൽ ജിഹാദുൽ അക്ബർ, എന്താണ് ഏറ്റവും വലിയ ജിഹാദ്? ഖാൽ ജിഹാദുൻ നഫ്സ്, സ്വശരീരത്തോടുള്ള ജിഹാദാണ്. സ്വന്തം ശരീരത്തോട് തിന്മകൾ പ്രേരിപ്പിക്കുന്നതിരെ, തിന്മകളുടെ പ്രേരണ മനസ്സിൽ നിന്ന് ഉയരുമ്പോൾ അതിനെതിരെ പ്രതിരോധം തീർക്കുക, സ്വന്തം ശരീരത്തോട് സമരം ചെയ്യുക, അതാണ് ഏറ്റവും വലിയ ജിഹാദ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.